الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه وأهل بيته أجمعين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. സ്നേഹ ബഹുമാനങ്ങൾ നിറഞ്ഞ പ്രിയ സഹോദരങ്ങളെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഒരു ദിവസം ഒരു അറാബിയായ മനുഷ്യൻ, വിദ്യാഭ്യാസമോ വിവരമോ ഒന്നുമില്ലാത്ത ഒരു ഗ്രാമീണനായ അറബി, അറാബി എന്നാണ് അവർക്ക് പറയുക. അപ്പോൾ ഗ്രാമീണനായ ഒരു അറബി വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, നബിയെ, യാ റസൂലല്ലാഹ്, ഇന്നി അസൂമു ഷഹറ റമളാന വ ഉസല്ലി കുല്ല യൗമിൻ ഖംസ മറാത്ത്. ഞാൻ റമളാനുകളിൽ കൃത്യമായി ഫർള് നോമ്പ് അനുഷ്ഠിക്കാറുണ്ട്, എല്ലാ ദിവസവും അഞ്ചു നേരം നിസ്കരിക്കാറുണ്ട്. വലാ അസീദു അലാ ദാലിക, അതിനേക്കാൾ കൂടുതൽ എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല നബിയെ. കാരണം ഞാൻ പരമദരിദ്രനാണ്, എനിക്ക് സക്കാത്ത് കൊടുക്കാൻ കഴിയില്ല, എന്റെ കയ്യിൽ സമ്പത്തില്ലാത്ത കാരണം കൊണ്ട് എനിക്ക് ഹജ്ജ് ചെയ്യാൻ കഴിയില്ല, എന്തിനേറെ ഒരു സ്വതക്ക നൽകാൻ പോലും എന്റെ കയ്യിൽ സമ്പത്തില്ല. പക്ഷേ ഞാൻ കൃത്യമായി അഞ്ചു നേരം നിസ്കരിക്കാറുണ്ട്, റമദാനുകളിൽ ഫർള് നോമ്പ് കൃത്യമായി അനുഷ്ഠിക്കാറുമുണ്ട്. ഈ അറാബിക്ക് അറിയേണ്ടത് താൻ നിർവഹിക്കപ്പെടുന്ന ഈ ഹജ്ജ്, താൻ നിർവഹിക്കപ്പെടുന്ന ഈ നിസ്കാരവും ഈ നോമ്പും കൊണ്ട് സ്വർഗപ്രവേശനം കിട്ടുമോ ഇല്ലയോ എന്നതാണ് ചോദ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ മനുഷ്യൻ ചോദിക്കുകയാണ്, ഇന്നി ഫഖീറുൻ, നബിയെ ഞാൻ ഫഖീറാണ്, ദരിദ്രനാണ്. ലൈസ അലാ സകാത്തൻ വലാ സ്വദഖത്തൻ വലാ ഹജ്ജൻ, നബിയെ എനിക്ക് ഈ നിസ്കാരവും നോമ്പുമല്ലാതെ ദാനധർമ്മങ്ങളോ സക്കാത്തോ ഹജ്ജോ ഒന്നും എന്റെ ജീവിതത്തിലില്ല. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന നോമ്പ് കൊണ്ടും നിസ്കാരം കൊണ്ടും എനിക്ക് സ്വർഗപ്രവേശനം കിട്ടുമോ യാ റസൂലല്ലാ എന്ന് ചോദിച്ചപ്പോ ഫളഹിക്കൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് ആ മനുഷ്യനോട് പറയാണ്, നീ നിർവഹിക്കപ്പെടുന്ന നിസ്കാരവും നോമ്പും മാത്രം മതി നിനക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ. പക്ഷേ പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾ നീ കൃത്യമായി സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മനുഷ്യനോട് പറയാണ്, നിസ്കാരവും നോമ്പും കൊണ്ട് നിനക്ക് നിന്റെ റബ്ബിന്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഒന്ന്, റസൂലുള്ള പറയാണ്, അന്നളുറു അനിൽ മുഹറമാതി, ഹറാമായ നോട്ടങ്ങളിൽ നിന്ന് നിന്റെ കണ്ണിനെ നീ സംരക്ഷിക്കണം. രണ്ട്, മറ്റൊരാളെ നിന്റെ കണ്ണുകൊണ്ട് ചെറുതായി കാണുന്നതിൽ നിന്നും നിന്റെ കണ്ണിനെ നീ സംരക്ഷിക്കണം. ഇത് രണ്ടും നീ ചെയ്താൽ നിന്റെ നിസ്കാരം കൊണ്ടും നോമ്പ് കൊണ്ടും നിനക്ക് സ്വർഗത്തിലെത്തപ്പെടാൻ കഴിയും. തീർന്നില്ല, വീണ്ടും റസൂലുള്ള അടുത്ത കാര്യം പറയുന്നുണ്ട്. അപ്പൊ ആദ്യമായി ആ മനുഷ്യനോട് പറഞ്ഞത്, നിന്റെ കണ്ണുകൊണ്ട് ഒരു ഹറാമും നീ കാണാനും പാടില്ല, നിന്റെ കണ്ണുകൊണ്ട് മറ്റൊരാളെ ചെറുതാക്കി കാണാനും പാടില്ല. ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിന്റെ ഹൃദയത്തെ രണ്ട് കാര്യങ്ങളെ തൊട്ട് നീ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന് പകയാണ്, മറ്റുള്ളവരോടുള്ള പക. രണ്ടാമത് പറഞ്ഞത് അസൂയ. ഇത് രണ്ടും നിന്റെ ഹൃദയത്തിലുണ്ടോ? അസൂയ, ഒരാൾ നന്നാകുന്നതിൽ അസൂയ, അവന് സമ്പത്ത് കൊടുക്കുന്നതിൽ അവന് അള്ളാഹു തആല വരുമാനങ്ങളും വാഹനങ്ങളും സമ്പത്തും മുതലും വീടും എല്ലാ സുഖ സൗകര്യങ്ങളും നമ്മുടെ അയൽവാസിക്ക് നമ്മുടെ ബന്ധുക്കൾക്കൊക്കെ വന്നു ചേരുമ്പോൾ അതിൽ അസൂയ, അത് നശിച്ചു കാണാനുള്ള ആഗ്രഹം, അവൻ എന്തെങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് നശിച്ചെങ്കിൽ, അവൻ്റെ ഈ സമ്പത്തൊക്കെ ഒന്ന് ഇല്ലാതെ പോയെങ്കിൽ, ഇത് അസൂയയാണ്. ഇങ്ങനെ മറ്റൊരാളോട് അസൂയയും മനസ്സിൻ്റെ ഉള്ളിൽ പകയും കൊണ്ട് നടന്നാൽ ഒരിക്കലും നിന്റെ നിസ്കാരം കൊണ്ടും നോമ്പ് കൊണ്ടും നിനക്ക് സ്വർഗത്തിലേക്ക് പോകാൻ കഴിയില്ല. ഈ ഗ്രാമീണനായ മനുഷ്യനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിനക്ക് രക്ഷപ്പെടാം നിന്റെ നോമ്പ് കൊണ്ടും നിന്റെ നിസ്കാരം കൊണ്ടും, പക്ഷേ ഹൃദയത്തിന്റെ ഉള്ളിൽ മറ്റൊരാളോട് പകയും ഉണ്ടാവാൻ പാടില്ല, മറ്റൊരാളോട് അസൂയയും ഉണ്ടാവാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്നാമത് പറയാണ്, രണ്ട് കാര്യങ്ങളിൽ നിന്ന് നിന്റെ നാവിനെയും നീ സൂക്ഷിക്കേണ്ടതുണ്ട്. ഒന്ന് അൽ കദിബു, കളവ് പറയലാണ്. കളവ് പറയുന്നതിൽ നിന്ന് നിന്റെ നാവിനെ നീ സൂക്ഷിക്കണം. അതുപോലെ ഗീബത്ത് പറയുന്നതിൽ നിന്നും മറ്റൊരാളെക്കുറിച്ച് ഇല്ലാത്തത് പറയുന്നതിനാണ്, അല്ലെങ്കിൽ മറ്റൊരാളെ ഇകഴ്ത്തി സംസാരിക്കലാണ് ഗീബത്ത്. അവന്റെ കുറ്റവും കുറവും കണ്ടുപിടിച്ചിട്ട് അന്യരോട് പറഞ്ഞു നടക്കലാണ് ഗീബത്ത്, പരദൂഷണം. ഒരാളെ വാക്കിലൂടെ മോശമാക്കുക, ഒരാളെ സംസാരത്തിലൂടെ ഇടിച്ച് താഴ്ത്തുക, ഇതിനാണ് ഗീബത്ത് എന്ന് പറയുക. ഗീബത്തിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കുറെ വ്യക്തികൾ ചോദിച്ചു, നബിയെ, ഒരാളിലുള്ള പോരായ്മയല്ലേ ഞങ്ങൾ പറയുന്നത്, അത് പിന്നെ എങ്ങനെയാണ്, അയാളിലുള്ള സംഗതി തന്നെയല്ലേ, അപ്പൊ പിന്നെ അത് കുറ്റമാവുമോ എന്ന് ചോദിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അയാളിലുള്ള ന്യൂനതയെ തന്നെ പറഞ്ഞു നടക്കലാണ് ഗീബത്ത്, അയാളിൽ ഇല്ലാത്തത് കൂടി പറയൽ അത് കളവുമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അയാളിൽ ഇല്ലാത്തതുണ്ടാക്കി പറയൽ കളവുമാണ്, അസൂയയുമാണ്, അല്ല കളവുമാണ്, ഗീബത്തുമാണ്. അയാളിലുള്ള ഒരു സ്വഭാവത്തെ മറ്റുള്ളവരോട് പാടി പറഞ്ഞ് പ്രചരിപ്പിച്ച് നടക്കൽ അത് ഗീബത്താണ്, പരദൂഷണ.
മറ്റൊരാളെക്കുറിച്ച് ഇല്ലായ്മ പറയാം, അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അപ്പൊ സ്വർഗം നിസ്കാരം കൊണ്ടും നോമ്പ് കൊണ്ടും നബിയെ എനിക്ക് സ്വർഗം കിട്ടുമോ എന്ന് ചോദിച്ച അഅറാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറുപടി ആറ് കാര്യങ്ങളാണ്. നിന്റെ കണ്ണിനെ ഹറാമിൽ നിന്ന് സൂക്ഷിക്കണം, നിന്റെ കണ്ണുകൊണ്ട് മറ്റൊരാളെ ചെറുതായി കാണുന്നതിൽ നിന്ന് സൂക്ഷിക്കണം. അള്ളാഹുവേ, നമ്മളൊക്കെ എത്രയെത്ര പേരെയാണ് വെറും നിസ്സാരമാക്കുക. ഉദാഹരണത്തിന് നമ്മുടെ നാടിലൂടെ അല്ലെങ്കിൽ വീടിന്റെ മുന്നിലൂടെ നമ്മുടെ പരിസരങ്ങളിലൂടെ ഒരു മാനസിക വിഭ്രാന്തി ബാധിച്ച, നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ ഭ്രാന്തൻ അല്ലെ, മാനസിക നില തെറ്റിയ ഒരാൾ പോകുമ്പോൾ പലപ്പോഴെങ്കിലും നമ്മൾ കളിയാക്കിയിട്ടുണ്ടാകും, അയ്യേ ഭ്രാന്തൻ. അവന് ഭ്രാന്ത് കൊടുത്തത് റബ്ബാണ്. നമ്മളെക്കാളും ഒക്കെ പരലോകത്ത് വിജയിക്കുന്നത് ഈ ഭ്രാന്തനാണ്. കാരണം അവന് വിചാരണയില്ല. അവന് ചെവി കൊണ്ട് കേട്ടതിനും കണ്ണുകൊണ്ട് കണ്ടതിനും അവന്റെ പ്രവർത്തനങ്ങൾക്കൊന്നും റബ്ബ് വിചാരണയില്ല. അപ്പൊ പരലോകത്ത് നമ്മളെക്കാൾ രക്ഷപ്പെട്ടവൻ ഈ ഭ്രാന്തനാണ്. അതുകൊണ്ട് മറ്റൊരാളെ മോശപ്പെട്ട കണ്ണുകൊണ്ട് നമ്മൾ കാണരുത്. അവൻ മോശമാണ്, കാണുന്നവരൊക്കെ മോശം, ഞാൻ മാത്രം വലുത്, അത് ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ നിന്റെ നിസ്കാരം കൊണ്ടും നോമ്പ് കൊണ്ടും നിന്റെ ഹജ്ജ് സക്കാത്ത് കൊണ്ടൊന്നും റബ്ബിന്റെ സ്വർഗത്തിലേക്ക് എത്താൻ നിനക്ക് കഴിയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ. മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറയുന്നു, എനിക്ക് അഞ്ചു മാസക്കാലം, എനിക്ക് ഏകദേശം അഞ്ചു മാസത്തോളം കാലം തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയാതെയായി. തഹജ്ജുദിന്റെ സമയമാകുമ്പോൾ പെട്ടെന്നൊരു ഉറക്കം, ഒരു ക്ഷീണം, എഴുന്നേൽക്കാൻ കഴിയാതെ അഞ്ചു മാസം തുടർച്ചയായിട്ട് തഹജ്ജുദ് നിസ്കരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എന്തുകൊണ്ടെന്ന് മഹാനവറുകൾ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറയാണ്, ബിദംബിൻ വാഹിദിൻ അദ്നബ്തുഹു, ഞാൻ ചെയ്തു പോയ ഒരു തിന്മയുടെ ഒരു കുറ്റത്തിന്റെ പേരിൽ എനിക്ക് അഞ്ചു മാസത്തോളം അഞ്ചു മാസക്കാലം എനിക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏതാണ് സുഫിയാൻ സൗരി എന്ന് പറയുന്ന മഹാപണ്ഡിതൻ, സൂഫിയായ മനുഷ്യൻ, എത്രയോ എത്രയോ കിതാബുകളൊക്കെ രചിച്ച മഹാനാണ് സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു. ആ മഹാൻ പറയാണ്, ഞാൻ ചെയ്തു പോയ ഒരു തെറ്റിന്റെ പേരിൽ എനിക്ക് അഞ്ചു മാസക്കാലം തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്താണ് മഹാനവറുകൾ ചെയ്ത തെറ്റെന്നറിയോ? ഒരു ദിവസം മഹാനവറുകൾ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു മനുഷ്യനിരുന്ന് കരയുന്നുണ്ട്. എന്തോ ആവലാതി, വിഹ്വലത, ഒരു പേടി, പ്രയാസം അല്ലെങ്കിൽ സങ്കടം, ദുഃഖം കൊണ്ട് അയാൾ കരയുന്നതായിരിക്കാം. പക്ഷെ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിൽ ഇങ്ങനെ തോന്നി, എന്തെന്ന്? ഇയാൾ കരയുന്നത് മറ്റുള്ളവരെ കാണിക്കാനാണ്, ആക്ഷനാണ്, അഭിനയമാണ് എന്ന ഒരു ചിന്ത മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയാന്തരത്തിന്റെ ഉള്ളിലേക്ക് കടന്നു വന്നപ്പോ മഹാനവറുകൾ പറയാണ്, അള്ളാഹുവിനെ ഓർത്തൊരു പക്ഷേ അദ്ദേഹം കരഞ്ഞതാകാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ എന്തൊക്കെയോ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളും വന്നത് കാരണം അദ്ദേഹം കരയുന്നതായിരിക്കാം.
എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണ് ആ മനുഷ്യൻ കരയുന്നതെന്നാണ്. അങ്ങനെ ഒരു മോശമായ കണ്ണുകൊണ്ട്, മോശമായ ചിന്ത കൊണ്ട് ഞാൻ അദ്ദേഹത്തിനെ ചിന്തിച്ചത് കാരണം, ഞാൻ വിലയിരുത്തിയത് കാരണം അഞ്ചു മാസക്കാലം എനിക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയാതെ റബ്ബ് തആല എന്നെ നിസ്കാരത്തിൽ നിന്ന്, തഹജ്ജുദ് എന്ന് പറയുന്ന മഹത്തായ സുന്നത്ത് നിസ്കാരത്തിൽ നിന്ന് അള്ളാഹു എന്നെ തടഞ്ഞു വെച്ചു എന്ന് മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറയാണ്. യാ റബ്ബേ, എത്രയാണ് ആ ഒരു നമ്മൾക്ക് നിസാരമായി തോന്നുന്ന ഒരാളെ കരഞ്ഞപ്പോ സുഫിയാൻ സൗരി അയാളെ ആക്ഷൻ കാണിക്കാതിരിക്കുക, ആരെയോ കാണിക്കാൻ കരയുന്നു. നമ്മൾ എത്ര പേരെ കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? അവൻ ആരെയോ കാണിക്കാൻ നിസ്കരിക്കുന്നു, അവൻ ആരെയോ കാണിക്കാൻ സദക്ക ചെയ്യുന്നു, അവൻ മറ്റുള്ളവരെ ഇവൻ പാവമാണെന്ന് അറിയിക്കാൻ വേണ്ടി അവനിങ്ങനെ ഇല്ലായ്മ പറഞ്ഞ് നമ്മളിങ്ങനെ നിരന്തരം എത്രയോ പേരെ വെറും നിസാരമാക്കുന്നു. നമ്മുടെ കണ്ണിൽ അവർ ചെറു ചെറുതായിരിക്കാം, പക്ഷേ റബ്ബിന്റെ മുമ്പിൽ അവർ വലുതാണ്. സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹുവിന് ഒരാൾ കരയുന്നത് നിസാരമാക്കിയ കാരണം കൊണ്ട് തഹജ്ജുദ് അഞ്ച് മാസം മുടക്കം സംഭവിച്ചെങ്കിൽ നമ്മളും തഹജ്ജുദ് നിസ്കരിക്കാത്തവരാണെങ്കിൽ ചിന്തിക്കുക, എന്തുകൊണ്ടായിരിക്കണം റബ്ബ് അത്രയും പവിത്രമായ ഒരു സമയത്തിലെ രാത്രി നിസ്കാരത്തിനു വേണ്ടി എന്നെ നിങ്ങളെ റബ്ബ് തിരഞ്ഞെടുക്കാത്തത്? നമ്മളിൽ എന്തൊക്കെയോ ന്യൂനതകൾ ബാക്കിയുള്ളത് കൊണ്ടാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് മറ്റുള്ളവരെ നമ്മുടെ കണ്ണുകൊണ്ട് ചെറുതായി കാണരുത്. നിന്റെ നിസ്കാരം കൊണ്ടും നോമ്പ് കൊണ്ടും രക്ഷപ്പെടണമെങ്കിൽ അറാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കണ്ണിനെ ഹറാമിൽ നിന്ന് സൂക്ഷിക്കാനും മറ്റുള്ളവരെ ചെറുതായി കാണുന്നതിൽ നിന്ന് നീ സൂക്ഷിക്കാനുമാണ്. പിന്നെ പറഞ്ഞത് കളവ് പറയരുത്, ഗീബത്ത് പറയരുത്, ഹൃദയത്തിന്റെ ഉള്ളിൽ പക പക കൊണ്ട് നടക്കരുത്, അസൂയയും കൊണ്ട് നടക്കരുത്. ഈ ആറ് കാര്യങ്ങളെ സൂക്ഷിച്ചാൽ നിന്റെ നിസ്കാരം കൊണ്ടും നിന്റെ നോമ്പ് കൊണ്ടും അതുമാത്രം മതി. നിന്റെ ഹജ്ജും സക്കാത്തും ഒന്നും വേണ്ട. ഈ രണ്ടേ രണ്ട് അമലുകളെ കൊണ്ട് ഈ ആറ് കാര്യങ്ങളെ സൂക്ഷിക്കുകയും ഈ രണ്ട് അമലുകളെ നിത്യമാക്കുകയും ചെയ്താൽ റബ്ബിന്റെ സുഖലോക സ്വർഗത്തിൽ നിനക്ക് സ്ഥാനമുണ്ട് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്. അതുകൊണ്ട് കണ്ണിനെ സൂക്ഷിക്കുന്ന, നമ്മുടെ ഹൃദയത്തെ പരിശുദ്ധമാക്കപ്പെടുന്ന, നമ്മുടെ നാവിനെ സൂക്ഷിക്കുന്ന നല്ല അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ, എന്നെയും നിങ്ങളെയും അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. നമ്മുടെ അഅമാലുകളെ കൊണ്ട് റബ്ബിനെ കണ്ടുമുട്ടാൻ, അതുവഴി റബ്ബിനെ കിട്ടുന്നതിലൂടെ അവന്റെ സ്വർഗം കിട്ടുന്നവരിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയ്യത്തോടെ നിർത്തുന്നു. വ ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.